ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ കിരൺ അല്ല ഗംഗപ്രസാദ് ആണെന്നുണ്ടെങ്കിൽ കാട്ടിലിങ്ങനെ പെട്ടിരിക്കണ ഒരു പോലത്തെ രീതിയിൽ ഒരാൾ കാണുന്നുണ്ട്. അയാൾ കാണുന്നത് വേഗം തന്നെ ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് പോവാണ്. ഈശ്വര, ആൾക്ക് കുറുനരിയും അതുപോലെ തന്നെ പുലിയും ആരും പിടിച്ചിട്ടില്ല, ഭാഗ്യം, ജീവനുണ്ടോ നോക്കട്ടെ. ആ ചെറിയ ജീവനുണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം അറിയിക്കേണ്ടവരെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ വേഗം ഓടുവാണ്. ആ സമയത്ത് അവിടുത്തെ അവിടുത്തെ ആ ഒരു പ്രതിഷ്ഠ, അതായത് കാട്ടിലൊരു പ്രതിഷ്ഠ ഉണ്ട്. ആ പ്രതിഷ്ഠനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ബലിതർപ്പണവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ മൂപ്പനും കൂട്ടരും കൂടിയിട്ട്. ആ സമയത്ത് ഈ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് ഓടിപ്പോണത് മൂപ്പാ മൂപ്പാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താടാ എന്താ ഈ ഇവിടെ പ്രതിഷ്ഠ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് പൂജ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കണേന്ന് ചോദിക്കുമ്പോ, അതെ നമ്മുടെ ആ വഴി വഴി ആ പുഴയുടെ വക്കിലെ ഒരാളുടെ ശവം പോലെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഏ ശവോ? എല്ലെന്നേ, ശവം എന്ന് തന്നെ ആദ്യം വിചാരിച്ചത്. നോക്കിയപ്പോ ദേഹത്ത് മുഴുവൻ ബ്ലഡാണ്, ആരോ ഇടിച്ച് പന്നിക്കിട്ടതാന്നാ തോന്നുന്നത്. മരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കൊക്കയിൽ വലിച്ചെറിഞ്ഞതായിരിക്കും. ഭാഗ്യത്തിന് കുറുക്കനോ പുള്ളിപ്പുലികളോ ആരും തിന്നിട്ടില്ല. ചെറിയ ജീവന്റെ തുടിപ്പുണ്ട്. ആഹാ കരിങ്കാളി, എന്താണ് എന്തായാലും ബലി ബലി ചെയ്യണ സമയത്ത് തന്നെ ഇങ്ങനത്തെ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റിയല്ലോ, എല്ലാരും കൂടി പൊക്കി കൊണ്ടുപോടാ അവനെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും കൂടി ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ശേഷം പൊക്കിയെടുത്തുകൊണ്ട് നമ്മുടെ മൂപ്പന്റെ അടുത്തേക്ക് കൊണ്ടുവരാ കേട്ടോ. മൂപ്പൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഗംഗപ്രസാദ് ഇങ്ങനെ നോക്കു നോക്കുന്നുണ്ട്, തലയും അതുപോലെ തന്നെ കൈയും കാലൊക്കെ നോക്കുന്നുണ്ട്. ആ ചെറിയ മുറിവുകൾ മാത്രമുള്ളൂ, ശരീരത്തിന് പുറത്ത് മാത്രമേ മുറിവ് സംഭവിച്ചിട്ടുള്ളൂ, അകത്ത് വലിയ മുറിവൊന്നും ഇല്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിൻസ് ഒക്കെ നോക്കുമ്പോഴേക്കും ചെറിയൊരു ഹൃദയമിടിപ്പും കാര്യങ്ങളൊക്കെ വെയിൻസിലെ ചെറിയൊരു ഇടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ആഹാ അപ്പൊ ഇയാൾക്ക് ജീവനുണ്ട്, എന്തായാലും ഇയാളെ നമുക്ക് സൂക്ഷിക്കാം, കാത്തു രക്ഷിക്കാം, എന്നിട്ട് നമുക്ക് കരിങ്കാളി കാണിച്ചെന്ന ആളല്ലേ ഇത്, ഇയാൾ തന്നെ ബലിയും കൊടുക്കാം എന്ന് പറയാണ്. ആ അത് നല്ലൊരു ഐഡിയ ആണ് എന്നെല്ലാരും പറയണത്. എന്തായാലും കുറെ നാളായി ഒരു ബലി ചെയ്തിട്ട്, അപ്പൊ ഇയാൾ തന്നെ ബലിമൃഗം ആവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ഗംഗപ്രസാദിന്റെ ജീവൻ നിലനിർത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ പച്ചയിലെ മരുന്നുകളൊക്കെ കൂട്ടി കയ്യിലും കാലിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതേസമയം ഗംഗപ്രസാദ് ആണെങ്കിൽ എഴുന്നേക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട് ഇയാൾക്ക്, പെട്ടെന്ന് കണ്ണു തുറക്കുമെന്ന് തോന്നുന്നില്ല, എന്തായാലും കാത്തിരിക്കേണ്ടി വരും, ഒരാൾ ഇയാളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മൂപ്പൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ട് അവിടെ പോകുന്നത്. മണിക്കൂറിന് മണിക്കൂറിന് ഇങ്ങനെ ഇല പച്ചയില മാറ്റി വീണ്ടും പിഴിഞ്ഞ് വീണ്ടും പച്ചില പൊതിഞ്ഞു വെക്കണം, എങ്കിൽ മാത്രമേ ശരീരത്തിലെ ചതവിന്റെ വേദനയൊക്കെ മാറുള്ളൂ. പിന്നെ ആ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ എന്തെങ്കിലും ഓർമ്മ പോയിട്ടുണ്ടോ, അത് ശരീരം തളർന്നു പോയെന്നൊക്കെ ഉള്ളത് ആള് ബോധം വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും വലിയ വീട്ടിലൊരാളാന്ന് തോന്നുന്നു എന്നൊക്കെ പറയാണ്. അതെ, പക്ഷെ ശബരിമലക്ക് പോകാൻ വേണ്ടി മാലിട്ടിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ആ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ശത്രുക്കളൊക്കെ ഉണ്ടാവായിരിക്കാം, കണ്ടിട്ടൊരു പാവമാണെന്നാ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പൻ ഇങ്ങനെ ചികിത്സിക്കുക കേട്ടോ. അതേസമയം രാവിലെ ആകുമ്പോഴും കല്യാണി കിരണിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കിരണേട്ടാ എന്റെ മനസ്സിൽ നല്ലൊരു സംശയമുണ്ട്, ഗംഗപ്രസാദ് ജീവനോടെ ഉണ്ടോന്ന്. അവൻ ജീവനോടെ ഉണ്ടെന്ന് തന്നെയാ കിരണേട്ടാ എന്റെ മനസ്സ് പറയണത്. അല്ലെങ്കിൽ എന്റെ അമ്മ എന്നെ എനിക്കത് തോന്നിപ്പിക്കുന്നതായിരിക്കും ഗംഗപ്രസാദ് ജീവനോടെ ഉണ്ട് സൂക്ഷിക്കണോന്ന് എന്റെ അമ്മ എന്നെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പിക്കണതായിരിക്കും കിരണേട്ടാ എന്നൊക്കെ പറയണം. ഇത് കേൾക്കുന്ന കിരൺ പറയണ്ടേ, കല്യാണി ഗംഗപ്രസാദ് മരിച്ചു, അത് ഉറപ്പാണ്. പിന്നെ എപ്പോഴും നമ്മൾ വിശ്വസിക്കാൻ ആഴ്ച കണ്ണിനെ മുമ്പിൽ കാണാത്ത കാഴ്ച വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നീ വിശ്വസിച്ചേ പറ്റൂ, ഗംഗപ്രസാദ് മരിച്ചു. പിന്നെ വേറൊരു കാര്യം, അവൻ അഥവാ മരിച്ചിട്ടില്ലെങ്കിൽ തന്നെ ഇനി അവൻ ആത്മാവായിട്ടേ പുറത്തേക്ക് വരുള്ളൂ. ആത്മാവിന്റെ രൂപത്തിൽ അവൻ ചിലപ്പോ ജീവനോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ളതായിട്ട് നിനക്ക് തോന്നും. അല്ലാതെ അവന്റെ ശരീരം എന്തായാലും മരിച്ചു കഴിഞ്ഞു കല്യാണി. അവന്റെ ശരീരമായിട്ട് അവനിനി ഒരിക്കലും വരാൻ പോകില്ല. ഇനി പ്രേതമായിട്ട് വന്നെങ്കിലേ ഉള്ളൂ. കിരണേട്ടാ, കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്. കല്യാണി, എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇനി വയ്യ. അപ്പോഴേക്കും പ്രകാശൻ അവിടെ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛാ, ഇവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, എത്ര പറഞ്ഞിട്ടും ഇവൾക്ക് മനസ്സിലാവുന്നില്ല. ഗംഗപ്രസാദ് മരിച്ചിട്ടില്ലെന്ന് തന്നെയാണ് ഇവള് പറയണത്. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, എപ്പോഴെപ്പോഴും ഞെട്ടി എഴുന്നേക്കുമായിരുന്നു. ഗംഗപ്രസാദ് ജീവനോടെ വരുന്നതായിട്ടൊക്കെ ഇവൾക്ക് തോന്നിയത്രേ എന്ന് പറയുമ്പോഴേക്കും പ്രകാശൻ പറയണ്ട, മക്കളെ കല്യാണിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇനി അത് സത്യമായിരിക്കോ? കാരണം ഇവളുടെ തോന്നലൊന്നും വെറുതെ ആവാറില്ല. ഇവള് ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെ പറയാറുമില്ല. ആ അച്ഛനും അതുപോലെ തന്നെ തുടങ്ങിയോ? ദേ ഞാനല്ല അവനെ കൊന്നിട്ടത്, നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇനി അഥവാ കല്യാണിക്ക് വിശ്വാസമില്ലെങ്കിൽ കല്യാണിക്ക് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ അന്വേഷിപ്പിക്കാൻ വേണ്ടി ആളെ വിടാം, എന്താ അത് മതിയോ? വേണ്ട കിരണേട്ടാ, സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കല്യാണി അകത്തേക്ക് പോകുമ്പോഴേക്കും പ്രകാശം പറയണ, മക്കളെ അവളിടക്ക് അവനിടക്കിടക്ക് അവൾ ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം കേട്ടോ. ഇനി ഗംഗപ്രസന്ന ചെറിയൊരു ജീവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു വരും. മൃഗങ്ങളുടെ വായിൽ അകപ്പെട്ടാലും ചിലപ്പോ രക്ഷപ്പെട്ടു വരുന്ന ഐറ്റമാണെന്ന് ലക്ഷ്മി പറഞ്ഞത് ഓർമ്മയില്ലേ? അതുകൊണ്ട് അവനെ സൂക്ഷിച്ചേ പറ്റൂ. കല്യാണി മോളെ കുറ്റപ്പെടുത്തുന്ന മുമ്പ് നമ്മൾ അതിനെക്കുറിച്ചും കൂടി ഒന്ന് ആലോചിക്കണം എന്ന് പ്രകാശൻ പറയണ്ട്. അപ്പൊ കിരൺ അങ്ങനെ ഒരു സംശയമില്ല കേട്ടോ, ഗംഗപ്രസാദ് മരിച്ചു എന്നതിൽ തന്നെ ഉറച്ച് നിൽക്കുകയാട്ടോ കിരൺ. അതിനുശേഷം കിരൺ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഹരിയേട്ടൻ കിരണിനോട് ചോദിക്കണ്ട, കിരൺ സാർ കുറെ നാളിന് ശേഷമാണല്ലോ ഓഫീസിലേക്ക് വരുന്നത്. അതെ, കുറെ നാളിന് ശേഷമാണ് സമാധാനമായിട്ടൊന്ന് ഓഫീസിലേക്ക് വരുന്നത്. ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ഹരിയേട്ടനും പിന്നെ സരിയും ഇപ്പൊ ഉണ്ടല്ലോ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ജോലി എടുക്കണവരായതുകൊണ്ട് പിന്നെ ഇവിടെ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. കല്യാണിയുടെ കൂടെ തന്നെയായിരുന്നു. അത് ഏതായാലും നന്നായി. അല്ല കല്യാണി ഇപ്പോ ഏ അവള് പെട്ടെന്ന് നോക്കിയാവില്ല ഹരിയേട്ടാ, അറിയാലോ അവളെ, അവളുടെ സ്വഭാവം. പക്ഷെ ഇപ്പൊ അതിനേക്കാളും വലിയൊരു കാര്യം വന്നിരിക്കുക. അതെന്താ കിരൺ സാറേ? അത് ഗംഗപ്രസാദ് മരിച്ചിട്ട് മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നൊക്കെയാണ് കല്യാണി പറയുന്നത് എന്ന് പറയുമ്പോ സരിയു പറയണ്ട, കല്യാണിക്ക് എന്താ അങ്ങനെ ഇപ്പൊ തോന്നാനായിട്ട്? അവള് ചിലപ്പോ മനസ്സിലങ്ങനെ പേടിച്ചിട്ടായിരിക്കാം. അല്ല അപ്പൊ സരിയു ചോദിക്കണ്ട, അല്ല കിരണ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഗംഗപ്രസാദ് നീയാണല്ലോ കൊന്ന് ഇട്ടെന്നൊക്കെ പറയണത്, അല്ല അവൻ മരിച്ചു നിനക്ക് അത്രക്ക് ഉറപ്പാണ് കിരണേ? ഇനി അവൻ ജീവനോടെങ്ങാനും വരുമോ? കല്യാണിക്ക് മാത്രല്ല ആ സംശയം എല്ലാവർക്കും ഉണ്ട്. അവൻ ഇനി വരത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കേ. ദേ കല്യാണിക്ക് അവളുടെ അമ്മ മരിച്ചത് ഇപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഗംഗപ്രസാദ് ജീവനോടുണ്ടെന്ന് അവളുടെ തോന്നലാണ്. അഥവാ അവനെങ്ങനെ ജീവനോട് വന്നിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഏയ് സരിയു അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പറയാൻ പറ്റില്ല കിരണേ.
കല്യാണിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട്. കല്യാണി പറഞ്ഞതൊന്നും വെറും വാക്കാവില്ലെന്ന് നിനക്കറിയാലോ. നമ്മളെ പോലെയൊന്നല്ല, നമ്മുടെ ഒരു തോന്നൽ ചിലപ്പോ തോന്നലായിട്ട് തന്നെ നിൽക്കും. പക്ഷെ കല്യാണി എന്തെങ്കിലും തോന്നുന്നു തോന്നുന്നുണ്ടെങ്കിൽ, അവളുടെ മനസ്സിന് തോന്നുന്നുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം. എന്നാലും കാർത്തികയുടെ വിവാഹമല്ലേ അടുത്ത ദിവസം, അതുകൊണ്ട് ശരിക്കും സൂക്ഷിക്കണം. അവനെ ചെറിയ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചു വരുമെന്ന് എന്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആള് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അയാൾക്ക് അങ്ങനത്തെ ചരിത്രം ഉണ്ടത്രേ. തമിഴ്നാട്ടിലും ഇതുപോലെ തന്നെ പല സ്ഥലത്തും ഇയാൾ ഇതുപോലെ കുടുങ്ങി മരിച്ചു എന്ന് വരെ പറഞ്ഞിട്ട് അവസാനം ജീവനോടെ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തോരം കേസാ തള്ളിപ്പോയേക്കണെന്ന് നിനക്കറിയാവോ? അതൊക്കെ എനിക്കറിയാൻ സരയു, പക്ഷെ തമിഴ്നാട് പോലല്ലല്ലോ കേരളം. അതെ, എന്നാലും സൂക്ഷിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് സരയു പറയാണ്. ശേഷം കിരണും ആലോചിക്കാണ്, ഇനി എങ്ങനെ ആ സാധനം ജീവനോടെ ഉണ്ടാകോ, അവിടെ വരെ പോയി ഒന്ന് അന്വേഷിക്കണോ എന്നൊക്കെ കിരൺ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടോ? ഏ ഇല്ല, അഥവാ അവൻ ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അവൻ വരട്ടെ, ബാക്കി അപ്പ നോക്കാം എന്ന് കിരൺ വിചാരിക്കാണ്. അങ്ങനെ ഗംഗപ്രസാദിന് ജീവൻ നിലനിർത്താനുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഗംഗപ്രസാദ് പതുക്കെ കണ്ണുകൾ തുറക്കാണ്. എവിടെയാണ് എന്താണെന്നൊന്നും തന്നെ ഗംഗപ്രസാദ് മനസ്സിലാവണില്ല. താൻ മരിച്ചിട്ടുണ്ടോ, ജീവനോടെ ഉണ്ടോ, തന്റെ ഡെഡ് ബോഡിയാണോ അത്, അതോ താൻ ശരിക്കും കാട്ടിലകപ്പെട്ടിരിക്കുകയാണോ, ഒന്നും മനസ്സിലാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് നോക്കുകയാണ് ഗംഗപ്രസാദ്. മൂപ്പൻ പറയണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ മരിച്ചിട്ടില്ല. മരിച്ചു എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ശത്രുക്കൾ ഉപേക്ഷിച്ചു പോയതായിരിക്കും നിങ്ങളെ അല്ലേ? ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ മലയാളിയാണോ അതോ വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആണോ എന്നൊക്കെ വേറെ ഏതെങ്കിലുമൊക്കെ ഭാഷയാണോ എന്നൊക്കെ ചോദിക്കുമ്പോ ഗംഗപ്രസാദ് തലയാട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ എടുക്കാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഗംഗപ്രസാദിനോട് ചോദിക്കുമ്പോ ഗംഗപ്രസാദിന് അത് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ മൂപ്പനോടും അവിടുത്തെ ആൾക്കാർക്കും ഗംഗ കള്ളം പറയാണ്, എനിക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എല്ലാം മറന്നുപോയി എന്ന രീതിയിൽ പറയാട്ടോ. കാരണം ഈ ഇന്ന ഗംഗപ്രസാദ് എന്നൊക്കെ പറഞ്ഞാല് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഗംഗപ്രസാദ് പേര് അങ്ങനെ പേര് പോലും ഓർമ്മയില്ലെന്നൊക്കെ പറയണം. എന്തായാലും ഗംഗപ്രസാദിനെ ജീവിപ്പിച്ച് ബലി കൊടുക്കാനാണ് നമ്മുടെ മൂപ്പന്റെ ഉദ്ദേശം കേട്ടോ. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.